ഫ്രണ്ട്സ്, Homely Homeലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അടുത്ത മാസം എല്ലാ കുട്ടികൾക്കും സ്കൂൾ തുറക്കാൻ പോവല്ലേ. അപ്പം സ്കൂൾ ബാഗ് വേണം, വാട്ടർ ബോട്ടിൽ വേണം, ലഞ്ച് ബോക്സ് വേണം, അങ്ങനെ അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ട്രിവാൻഡ്രത്തെ പോലീസ് സഹകരണ സംഘത്തിൻ്റെ ഒരു സ്റ്റോൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇത് വരുന്നത് ബേക്കറി ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിൻ്റെ താഴെ, അതായത് റിസർവ് ബാങ്കിൻ്റെ ഓപ്പോസിറ്റായിട്ടാണിത്. School Bazaar എന്നാണ് പേര്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ പോയില്ല. ഇത്തവണ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം പോകുമ്പോഴത്തേക്ക് അതിൻ്റെ അകം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് അകത്തോട്ട് കയറാം.
ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ലഞ്ച് ബോക്സിൻ്റെ സെക്ഷനാണേ. ഇതെല്ലാം സ്റ്റീലിൻ്റെയാണ്, പല ഷേപ്പിലും സൈസിലുമുള്ള ബോക്സസ് ഉണ്ട് ഇവിടെ. എനിക്ക് വീട്ടിലാവശ്യത്തിനൊരു പാത്രം വേണമായിരുന്നു, പക്ഷെ അത് എനിക്ക് കിട്ടിയില്ല. ഒന്നുകിൽ നല്ല വലുതായിരിക്കും, അല്ലെങ്കിൽ നല്ല ചെറുതായിരിക്കും. പിന്നെ ഇവിടെ കാണില്ലായിരിക്കും, സ്കൂളിലെ ആവശ്യത്തിനുള്ളതല്ലേ, അതായിരിക്കും കിട്ടാത്തത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു ടോയ് സെക്ഷനാണ്. കുറച്ച് ടോയ്സ് ഉണ്ട്.
പിന്നെ തൊട്ടടുത്തായിട്ട് കുടയുടെ സെക്ഷനാണ്. വലുതും ചെറുതുമായിട്ടുള്ള കുടയൊക്കെ ഉണ്ട്.
ഇതിൻ്റെ സൈഡിലായിട്ട് റെയിൻ കോട്ടിൻ്റെ കളക്ഷനും ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയി.
പിന്നെ ഇവിടെ ഫുള്ളും ബാഗിൻ്റെ സെക്ഷനാണ്. പല വെറൈറ്റി ബാഗുണ്ട്.
എല്ലാ സാധനങ്ങൾക്കും 20 to 30% ഓഫുണ്ട്. മെയ് 1-നാണ് തുടങ്ങിയത്. ഇതൊരു അടുത്ത മാസം ജൂൺ 10 വരെ കാണുമെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്.
ഇത് ലഞ്ച് ബോക്സൊക്കെ കൊണ്ടുപോകണ കിറ്റാണ്. അതും ഇഷ്ടം പോലെ ഉണ്ട്. സ്കൂളിലത്തേക്ക് ഉള്ള A to Z സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. അടുത്തത് നോട്ട്ബുക്കിൻ്റെ സെക്ഷനിലോട്ടാണ് പോകുന്നത്. അടുത്തത് സ്റ്റേഷനറി ഐറ്റംസിൻ്റെ ഏരിയയാണ് ഇവിടെ ഫുള്ളും. ഇവിടെ പെയിൻറ്റ് ചെയ്യാനും ഡ്രോയിങ്ങും കളറിങ്ങിനുമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. വാട്ടർ കളറുണ്ട്, സ്കെച്ച് പെന്നുണ്ട്, ക്രയോൺസ് ഉണ്ട്. അതിൻ്റെ തന്നെ ഒരു പല വെറൈറ്റി സംഭവങ്ങൾ ഇവിടെയുണ്ട്. സത്യം പറഞ്ഞാൽ സംഭവം സൂപ്പറാണ്.
ട്രിവാൻഡ്രത്ത് താമസിക്കുന്നവരുണ്ടെങ്കിൽ പറ്റിയാലൊന്ന് പോയി നോക്കണേ. ഒരുപാട് കളക്ഷനുണ്ട് എല്ലാത്തിനും. അതോടൊപ്പം തന്നെ 20 to 30% ഓഫും ഉണ്ട്. നല്ല വിലക്കുറവാണ്. പിന്നെ ഇവിടെയൊക്കെ ജോമെട്രി ബോക്സും സ്കെച്ച് പെന്നിൻ്റെയും ഒക്കെ ഇതാണ്. ഇതിൻ്റെ അങ്ങോട്ട് ഫുള്ളും ഗമ്മിൻ്റെയാണ്. ഗമ്മ്, ഫെവിക്കോൾ, അത് പിന്നെ ക്ലേ ഉണ്ട്, സിസേഴ്സ് ഉണ്ട്, ഹൈലൈറ്റർ, സെലോ ടേപ്പ്.
പിന്നെ പെർമനൻറ്റ് മാർക്കറുണ്ട്. പിന്നെ വൈറ്റ് ബോർഡിൽ എഴുതുന്ന പെന്നുണ്ട്. ഇതിനങ്ങോട്ട് ഫുള്ളും പെന്നിൻ്റെ ഒരു കളക്ഷനാണ്. സാറ്റർഡേ സൺഡേ ഒക്കെ വന്നാൽ ഭയങ്കര തിരക്കായിരിക്കും. നമ്മളൊരു സൺഡേ ആണ് പോയത്, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നേ. പിന്നെ പാർക്കിങ്ങിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. സൺഡേ ആയിട്ടും പാർക്കിങ്ങിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഈ ഷോപ്പിൻ്റെ ഫ്രണ്ടിലും പിന്നെ അണ്ടർഗ്രൗണ്ടിലും പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും അവർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അങ്ങോട്ട് പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ അങ്ങ് അറ്റത്ത് ഫ്ലാസ്കും സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലും ഉണ്ട്. ഇത് ഫുള്ളും ആ ഏരിയയാണ്. പിന്നെ ഹെൽമെറ്റിൻ്റെ സെക്ഷനാണ് ഇവിടെയൊക്കെ. ഇതിൻ്റെ കൂടെ നമ്മൾ ചുരിദാർ മെറ്റീരിയലും ഉണ്ട്, അതും 30% ഓഫാണ്. പിന്നെ ഇന്നർ സെക്ഷനാണ് ഇവിടെ ഫുള്ളും. പിന്നെ ലഞ്ച് ബോക്സിനൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ടവലുണ്ട്. ഇത് ബോക്സാണ്, പെൻസിൽ ബോക്സാണ്. പിന്നെ കുറച്ച് വാട്ടർ ബോട്ടിലും ഉണ്ട്. ഇത് മറ്റേ ബുക്ക് പൊതിയുന്ന ബ്രൗൺ പേപ്പറാണ്. അതും പല കളറിലുണ്ട്. കുറേ പൗച്ചും ഉണ്ട് അവിടെ, ഫയലുണ്ട്. ഇത് ഫുള്ളും അതാണ്. പിന്നെ ഷൂ പോളിഷാണ്. ഇത് ഷൂ ഉണ്ട്, ബാറ്ററിയൊക്കെ ഷൂ ഉണ്ട്. അതും നല്ല വിലക്കുറവാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇതാണ് ബില്ലിംഗ് സെക്ഷൻ. ബില്ലടിച്ചതിന് ശേഷം പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്നുകൂടെ അവർ ചെക്ക് ചെയ്ത് തരും. എന്നിട്ടാണ് പുറത്തിറങ്ങേണ്ടത്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് DC ബുക്സിൻ്റെ ഒരു ബുക്ക് സ്റ്റോളുണ്ട്. അവിടെ കുട്ടികൾക്കുള്ള കുറേ ബുക്സ് ഉണ്ട്. പെയിൻറ്റ് ചെയ്യാനും കളർ ചെയ്യാനും ഉള്ള കുറേ ബുക്സ് ഉണ്ട്. അല്ലാത്ത കുറേ കുട്ടികൾക്ക് വായിക്കാനുള്ള കുറേ ബുക്സും ഉണ്ട്. ഇതാണ് അവിടെ. ഇതും കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കുഞ്ഞു സ്റ്റോളും ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.